ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അന്തിമഘട്ടത്തിലെത്തിയിരിക്കുന്നു. പുറത്തു വന്ന സൂചനകൾ വെച്ച് ഈ റിസൾട്ടിന്റെ സവിശേഷത ബി ജെ പിക്കേറ്റ കനത്ത തിരിച്ചടിയാണ്. നാനൂറ് സീറ്റുമായി അധികാരത്തിലെത്തുമെന്ന് പ്രഖ്യാപിച്ച് പ്രചരണം തുടങ്ങിയ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കില്ലെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്ന കക്ഷികൾക്ക് പുറമെ ചെറുകക്ഷികൾ കൂടി ചേരുകയാണെങ്കിൽ പത്ത് വർഷത്തെ ബി ജെ പി ഭരണം അവസാനിപ്പിക്കാനാകും. അതിനുള്ള ശ്രമങ്ങൾ വരും ദിവസങ്ങളിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. കടുത്ത വർഗീയ പ്രചരണം നടത്തിയ ബി ജെ പിക്കും പ്രധാനമന്ത്രി Narendra Modi ക്കും ഏറ്റ കനത്ത തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പ് ഫലം. പൂർത്തിയാകാത്ത രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്ത് ഹിന്ദു വർഗീയ കാർഡ് ഇറക്കിയതുൾപ്പെടെ താൻ ദൈവത്തിന്റെ പുത്രനാണ് എന്ന പ്രഖ്യാപനം വരെയുള്ള വിഷലിപ്തമായ നിരവധി പ്രചാരണങ്ങൾ. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ ലോകം അറിയാൻ തുടങ്ങിയത് ഒരു സിനിമ വന്ന ശേഷമാണ് എന്ന് വരെയുള്ള ഈ വങ്കത്തങ്ങൾ വിളിച്ചു പറഞ്ഞതും വോട്ട് ലക്ഷ്യമിട്ടുള്ളതാണ്. എന്നാൽ അയോധ്യ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ ഉത്തർപ്രദേശിൽ ബി ജെ പി തകർന്നടിഞ്ഞു. Narendra Modi യുടെ ലീഡ് പോലും കുത്തനെ കുറഞ്ഞു. ബി ജെ പിയുടെ വനിതാ മുഖമായ സ്മൃതി ഇറാനി ഉൾപ്പെടെ തോറ്റു. മണിപ്പൂരിലെ രണ്ട് സീറ്റിലും ബി ജെ പി നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങി. എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും ദുർവിനിയോഗം ചെയ്തും വോട്ടർമാരെ ഭീഷണിപ്പെടുത്തിയുമെല്ലാം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ നോക്കിയിട്ടും ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിരിക്കുന്നു. കാലുമാറ്റ രാഷ്ട്രീയത്തിലൂടെ അധികാരം പിടിച്ചെടുത്ത മഹാരാഷ്ട്രയിലും ബി ജെ പി സഖ്യം തകർന്നടിഞ്ഞിരിക്കുന്നു. കർഷക പ്രക്ഷോഭം നടന്ന ഹരിയാനയിലും പഞ്ചാബിലും ഉൾപ്പെടെ ബി ജെ പി അപ്രസക്തമായി കഴിഞ്ഞിരിക്കുന്നു. ജനാധിപത്യവും മതനിരപേക്ഷതയും ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങൾ തകർത്തെറിയാനുള്ള നീക്കങ്ങളെയാണ് ഇന്ത്യൻ ജനത ചെറുത്ത് തോൽപ്പിച്ചിരിക്കുന്നത്. നുണപ്രചരണങ്ങൾക്കും വിഷലിപ്തമായ വർഗീയതയ്ക്കും ഇനിയും ഇവിടെ സ്ഥാനം നൽകാനാകില്ല എന്നുകൂടി ഇന്ത്യൻ ജനത പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ ജനഹിതം ഉൾക്കൊണ്ട് അധികാരത്തിൽ നിന്നും മോദി താഴെ ഇറങ്ങുമെന്ന് ആരും പ്രതീക്ഷിക്കരുത്. ഏറ്റവും വലിയ ഒറ്റകക്ഷി എന്ന നിലയിൽ രാഷ്ട്രപതി സഭ രൂപീകരിക്കാൻ ക്ഷണിക്കും. അപ്പോൾ ബി ജെ പി പതിവ് ശൈലി ആവർത്തിക്കും. മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും എം പിമാരെ ചാക്കിട്ട് പിടിക്കാനുള്ള നീക്കമായിരിക്കും ഇനി നടക്കാൻ പോകുന്നത്. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളെ അപ്പാടെ ചാക്കിട്ട് പിടിക്കാനുള്ള ശ്രമങ്ങളും നടക്കുമെന്ന് ഉറപ്പാണ്. ഇതിനെയെല്ലാം മറികടക്കാൻ ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ കോൺഗ്രസ് നൽകുന്ന നേതൃത്വം പ്രധാനമാണ്. അതിനാ പാർട്ടിയും നേതൃത്വവും മുൻകൈയെടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മുൻപ് ഭൂരിപക്ഷം ലഭിച്ച പല സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് ഭരണം അടിയറ വെച്ച ചരിത്രമാണ് കോൺഗ്രസിനുള്ളത്. ആ നിലയിലേക്ക് കീഴടങ്ങാതെ ശക്തമായി പൊരുതുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.